ഇരട്ടയാർ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി രാമായണ പാരായണം നടത്തി. വണ്ടൻമേട് കരയോഗം വൈസ് പ്രസിഡന്റ് ആർ ജയകുമാർ ഭദ്രദീപം തെളിയിച്ച് രാമായണ പാരായണത്തിന് തുടക്കം കുറിച്ചു.
കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്നുവരുന്ന രാമായണ മാസാചരണത്തിന്റെ 17-ാം ദിവസത്തെ രാമായണ പാരായണം വണ്ടൻമേട് 4991-ാം നമ്പർ കരയോഗത്തിന് നേതൃത്വമാണ് നടത്തിയത്. മാതാ അമൃതാനന്ദമയി മഠം ജ്ഞാന മൃതാനന്ദ സ്വാമികളാണ് കർക്കിടകം 1-ാം തീയതി ആചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്. വണ്ടൻമേട് കരയോഗം വൈസ് പ്രസിഡന്റ് ആർ ജയകുമാർ ഭദ്രദീപം തെളിയിച്ച രാമായണ പാരായണത്തിന് തുടക്കം കുറിച്ചു. ഓരോ ദിവസവും ഓരോ പ്രദേശത്തു നിന്നുള്ള സമുദായാംഗങ്ങളാണ് പാരായണം നടത്തുക.
ഇന്ന് വണ്ടൻമേട് 4991-ാം നമ്പർ NSS കരയോഗാംഗങ്ങളാണ് ഈ രാമായണ പാരായണത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. കർക്കിടകം 31-ാം തീയതി ശ്രീപത്മനാഭപുരത്ത് നടന്നു വരുന്ന രാമായണ മാസാചരണത്തിന് സമാപനമാകും. കർക്കിടകം ഈ വർഷം 32 ദിവസമുണ്ട്. 32-ാം ദിവസം കരയോഗങ്ങളും ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ച് ഇതിൻ്റെ സമാപനം നടക്കും. ഹൈറേഞ്ച് NSS യൂണിയനിലെ പെട്ട ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ധർമ്മസമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഞങ്ങൾക്ക് ശ്രീരാമചന്ദ്ര ഭഗവാനെ 31 ദിവസം ധ്യാനിക്കുന്നതിൻ്റെ പിന്നിൽ ഈ പൊന്നിൻചിങ്ങമാസം പുലരുമ്പോഴെങ്കിലും കഴിഞ്ഞ 2 വർഷത്തിലധികമായി ഞങ്ങൾ അനുഭവിച്ചു വരുന്ന കഷ്ടതകളും ദുഃഖങ്ങളും തീർത്തു തരണം എന്നുള്ളതാണ് ഹൈറേഞ്ചിലെ സമുദായ അംഗങ്ങൾ ഒന്നിച്ച് ശ്രീരാമചന്ദ്ര ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്.
എം എസ് ഹരിദാസൻ നായർ, ശാന്തകുമാരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് രാമായണ പാരായണം നടത്തിയത്. High range NSS union president R Manikuttan, secretary A Aneesh, K G Sudarsanan Nair, M S Vinayachandran Nair, T Muraleedharan Pillai, M S Jayachandran Nair തുടങ്ങിയവർ നേതൃത്വം നൽകി. IDUKKIVISION NEWS, Kattappana.